ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ പതിമൂന്ന് വിശുദ്ധ സ്റ്റനിസ്ലാവൂസ് കോസ്കയുടെ തിരുനാൾ. പോളണ്ടിലെ കുലീനനും പ്രശസ്തനുമായ ഒരു സെനറ്ററുടെ മകനാണ് സ്റ്റനിസ്ലാവൂസ്. അവനെ അമ്മ ഗർഭം ധരിക്കുമ്പോൾ അമ്മയുടെ വയറ്റിൽ ഈശോ എന്ന തിരുനാമം പ്രകാശലിഖിതമായി കാണപ്പെട്ടു. അവൻ ഈശോ സഭയിൽ വിളിക്കപ്പെട്ടവനാണെന്ന് അമ്മയ്ക്ക് തോന്നി. പിതാവിനെ ഈശോ സഭക്കാരുമായിട്ടുള്ള എതിർപ്പ് നിമിത്തം അദ്ദേഹത്തെ ഈശോ സഭയിൽ ചേർത്തില്ല. അതിനാൽ അവൻ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഭിക്ഷുവേഷം ധരിച്ച് എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നടന്ന് വിശുദ്ധ പീറ്റർ കനീഷ്യസിന്റെ അടുക്കിലേക്കെത്തി. അവിടെ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ നടന്ന് റോമയിലും. അവിടുത്തെ ജനറൽ വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയോ അവനെ ഈശോ സഭയിൽ ചേർത്തു. അവന്റെ പ്രശംസനമായ വിശുദ്ധിയും മാനവ സദൃശ്യമായ നൈർമല്യവും അവനെ എല്ലാവരുടെയും പ്രിയപാത്രമാക്കി. ആരോഗ്യം അത്ര മെച്ചപ്പെട്ടിരുന്നില്ല. നവസന്യാസത്തിന്റെ പത്താം മാസം അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിച്ചു: സ്വർഗാരോപിത തിരുനാളിന്റെ അന്ന് മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കണമേ എന്ന്. വിശുദ്ധന്റെ പ്രാർത്ഥന പോലെ സംഭവിച്ചു. സ്വർഗാരോപിത തിരുനാളിന്റെ ആഘോഷപൂർണമായ ദിവ്യബലിക്ക് സ്റ്റനിസ്ലാവൂസിന്റെ ആത്മാവ് സ്വർഗാരോപിതമായി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഇദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്യപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവിക സ്നേഹത്താൽ കത്തിജ്വലിഞ്ഞ വിശുദ്ധ വിശുദ്ധ സ്റ്റനിസ്ലാവൂസെ, ഞങ്ങളിലും ദൈവിക സ്നേഹത്താൽ നിലനിർത്തണമേ. നന്ദി.